ചില മൃഗങ്ങളുടെ കണ്ണുകൾ മുന്നിലേക്ക് തിരിഞ്ഞിരിക്കുമ്പോൾ മറ്റു ചിലവയുടെ കണ്ണുകൾ വശത്തേക്ക് തിരിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട്? പൂച്ചയുടെ കണ്ണുകൾ നേരെയാണെന്ന് നമുക്കറിയാം. എന്നാൽ പശുവിൻ്റെയും ആനയുടെയും എല്ലാം കണ്ണുകൾ ഒരു വശത്തേക്ക് അല്പം തിരിഞ്ഞാണുണ്ടാവുക. എന്തുകൊണ്ടാണ് പല ജീവികളുടെ കണ്ണുകൾ പലതരമായിരിക്കുന്നത് എന്നതാണ് ഇത്തവണ നാം പരിശോധിക്കുന്നത്. സിമ്പിളായി പറഞ്ഞാൽ മുയലുകൾ, സീബ്രകൾ, ആടുകൾ, കന്നുകാലികൾ തുടങ്ങിയ വേട്ടയാടപ്പെടുന്ന മൃഗങ്ങളുടെ കണ്ണുകൾ വശങ്ങളിലായിരിക്കും. അതവയെ ചുറ്റുപാടുകൾ കൂടുതൽ കാണാൻ അനുവദിക്കുന്നു. തങ്ങളെ വേട്ടയാടാൻ വരുന്നവരെ നേരത്തെ തന്നെ കാണാൻ അവർക്ക് കഴിയും. എന്നാൽ വേട്ടയാടി ജീവിക്കുന്ന സിംഹങ്ങൾ, കടുവകൾ, ചെന്നായ്ക്കൾ, കഴുകന്മാർ തുടങ്ങിയ ഇരപിടിയൻ മൃഗങ്ങൾക്ക് മുൻവശത്തേക്ക് നോക്കുന്ന കണ്ണുകളുണ്ട്. ഇതിനെ ബൈനോക്കുലർ വിഷൻ എന്ന് വിളിക്കുന്നു. ബൈനോക്കുലർ കാഴ്ചയുള്ള ജീവികൾക്ക് ഇര എത്ര അകലെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അതിനാൽ കൃത്യമായി വേട്ടയാടാനും കഴിയും. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഈ ഉത്തരം അപൂർണമാണ്. സിമ്പിളായ ഈ ഇര വേട്ടക്കാരൻ വാദത്തിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് തോന്നാം. വേട്ടക്കാരായ മങ്കൂസുകൾക്കും നച്ചലിക്കും കടലിലെ ഓർക്കയ്ക്കും വശങ്ങളിലാണ് കണ്ണുകളുള്ളത്. എന്തായിരിക്കും വേട്ടക്കാരായ ഇവരുടെ കണ്ണുകൾ വശങ്ങളിലാവാൻ കാരണം? ഇതിന് വ്യക്തമായ ഉത്തരം ശാസ്ത്രലോകത്തിന് ഇല്ല. പക്ഷേ ഓർക്കകൾ വേട്ടയാടാൻ കാഴ്ച മാത്രമല്ല, ഇരയുടെ ലൊക്കേഷൻ അറിയാനുള്ള സംവിധാനങ്ങളും പ്രത്യേക തരം വിസിലുകളും ഉപയോഗിക്കുന്നതായി അറിയാം. അതിനാൽ കണ്ണുകൾ മാത്രമല്ല അവരുടെ ഇരയെ അറിയാനുള്ള സംവിധാനം. അതേസമയം പഴം തീനി വവ്വാലുകളും നിരവധി പ്രൈമേറ്റുകൾക്കും മുന്നോട്ട് നോക്കുന്നത് പോലുള്ള കണ്ണുകൾ ഉണ്ട്. അവ ഇരകളെ വേട്ടയാടി പിടിക്കുന്നവരല്ല, മറിച്ച് പഴങ്ങൾ കഴിച്ചു ജീവിക്കുന്നവരാണ്. അതിനാൽ നേരത്തെ പറഞ്ഞ തിയറി പ്രകാരം അവർക്ക് ബൈനോക്കുലർ വിഷൻ ആവശ്യമില്ല. എന്നാൽ മരത്തിൽ കയറാനും തൂങ്ങിക്കിടക്കുന്ന പഴങ്ങളിൽ എത്താനും അവരെ ബൈനോക്കുലർ വിഷൻ സഹായിക്കും. ഈ കണ്ണ് പ്രശ്നത്തിന്റെ കാരണം അന്വേഷിക്കാൻ കാനഡയിലെ ഓന്റാറിയോയിലെ ലേക്ക് ഹെഡ് സർവകലാശാലയിലെ ഗവേഷകർ സ്നോ ഷൂ മുയലുകളിൽ ഗവേഷണം നടത്തിയിരുന്നു. മാംസഭുക്കുകളായ ഏതാണ്ടെല്ലാ ജീവികളും ഈ മുയലുകളെ പിടികൂടി തിന്നാറുണ്ട്. അതിനാൽ അവരുടെ ആയുർദൈർഘ്യം തന്നെ ഒന്നോ രണ്ടോ വർഷമാണ്. ചുവന്ന പൈൻ മരങ്ങളും വെള്ളില മരങ്ങളും ഉള്ള പ്രദേശത്തായിരുന്നു സ്നോ ഷൂ മുയലുകളിൽ ഗവേഷണം നടത്തിയത്. മുയലുകൾ പൈനുകളും വെള്ളിലകളും കഴിക്കും. വേട്ടക്കാരെ ഒഴിവാക്കാൻ അവ എന്താണ് ചെയ്യുന്നതെന്നായിരുന്നു ഗവേഷകർ പരിശോധിച്ചത്. ഒളിച്ചിരിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ തുറസായ പ്രദേശങ്ങളിൽ വേട്ടയാടപ്പെടാൻ സാധ്യത കൂടുതലാണെന്ന് അവ കരുതുമെന്ന് നമുക്ക് തോന്നാം. പക്ഷേ തുറസായ പ്രദേശങ്ങളിൽ അവക്ക് ജാഗ്രത കുറവായിരുന്നുവെന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. അതേസമയം മരങ്ങളുടെ ഇടയിൽ കുറ്റിക്കാട്ടിലുമായിരുന്നു അവർ കൂടുതൽ ജാഗ്രത പാലിച്ചിരുന്നത്. സസ്യങ്ങൾക്കിടയിലാവുമ്പോൾ കാഴ്ച തടസ്സപ്പെടും എന്നതാണ് ഇതിന് കാരണം. തുറന്ന പ്രദേശത്താണെങ്കിൽ വേട്ടക്കാരനായ ജീവിക്ക് മുയലിനെ കാണാം, മുയലിന് വേട്ടക്കാരനെയും കാണാം, ഓടിപ്പോവാൻ സമയം കിട്ടും. ഇതാണ് മരങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നതിനേക്കാൾ തുറന്ന പ്രദേശത്ത് ജീവിക്കാൻ അവർക്കിഷ്ടം. എക്സ്റേ വിഷൻ കഴിഞ്ഞാൽ നല്ലത് ബൈനോക്കുലർ വിഷൻ ആണെന്നാണ് ടു എ ഐ ലാബ്സിലെ മനുഷ്യജ്ഞാന വിഭാഗത്തിന്റെ ഡയറക്ടറായ മാർക്ക് ചാങ്സി പറയുന്നത്. കുറ്റിക്കാടുകൾക്കും മരങ്ങളുടെ ഇലകൾക്കും ചില്ലകൾക്കും ഇടയിലൂടെയും കൂടുതൽ വ്യക്തമായി കാണാൻ ഇത് അവയെ സഹായിക്കും. വശങ്ങളിലുള്ള കണ്ണുകൾക്ക് ഇതിന് സാധിക്കില്ലെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും മനുഷ്യർക്ക് നേരെയുള്ള കണ്ണുകൾ? ഊഹിച്ചോളൂ. നിങ്ങൾക്കറിയാമോ, ചില പക്ഷികൾക്ക് കണ്ണുകളോ തലയോ അനക്കാതെ തന്നെ ചുറ്റും കാണാൻ കഴിയും. മല്ലാർഡ് താറാവ്, അമേരിക്കൻ വുഡ് കോക്ക് തുടങ്ങിയ പക്ഷികൾക്ക് ആ കഴിവുണ്ട്.